ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടരുന്നു. 35 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഇതിൽ 13-കാരിയുടെ നില ഗുരുതരം. മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ രോഗവ്യാപനമറിയാനായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. രോഗം പടർന്നു പിടിക്കാതിരിക്കാൻ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടപടികൾ ഊർജിതമാക്കി. പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഉൾപ്പെടുന്ന പഴഞ്ചിരിക്കുന്നിലാണ് മഞ്ഞപ്പിത്തം പ്രധാനമായും പടർന്നു പിടിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് തന്നെ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. എന്നാൽ 13 വയസ്സുകാരിക്ക് രോഗം ഗുരുതരമായതോടെയാണ് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യം മനസ്സിലാക്കാനായത്. ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും ആരോഗ്യവകുപ്പ് ഊർജിതമാക്കി വരുന്നുണ്ട്. രോഗബാധിതർക്ക് പ്രത്യേക പരിചരണം നൽകാനും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. മെഡിക്കൽ ക്യാമ്പിൽ 14 പേരുടെ രക്തം ശേഖരിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു. ആശങ്ക വേണ്ടെന്നും ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ KR വിദ്യ അറിയിച്ചു.
സാധനങ്ങളുമായിട്ട് നമ്മൾക്ക് കോണ്ടാക്ട് വരുന്നു. അതായത് അവരുപയോഗിച്ച പാത്രം, അവരുപയോഗിച്ച ഗ്ലാസ്, പിന്നെ അവർ ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ അതിനുശേഷം നമ്മളത് ക്ലീൻ ചെയ്യാതെ നമ്മൾ ആ ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ ഒക്കെയാണ് നമുക്ക് ഈ ഒരു രോഗം വരുന്നത്. അപ്പം നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്, ഇപ്പോൾ ഓൾറെഡി 31 കേസായി. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത്, ഒന്ന്, നമ്മുടെ വീട്ടിൽ രോഗികളുണ്ടെങ്കിൽ അവരെ പ്രത്യേകം ഒരു മുറിയിൽ നമ്മൾ പാർപ്പിക്കുക, ഐസൊലേഷൻ ചെയ്യണം അവരെ. അതിൽ നമ്മളൊരു ബുദ്ധിമുട്ടും നമ്മൾ വിചാരിക്കേണ്ട. പിന്നെ അതുപോലെ അവർ ഉപയോഗിച്ച തുണികൾ അത് പ്രത്യേകം തന്നെ ഒരാളെ, വീട്ടിലൊരാളെ ഏൽപ്പിക്കുക അവരുടെ കാര്യങ്ങൾ നോക്കാനായിട്ട്. അല്ലാതെ എല്ലാവരും കൂടി അവരായിട്ട് രോഗിയായിട്ട് ഇടപഴകരുത്.
ജാഗ്രത പുലർത്തി മഞ്ഞപ്പിത്തത്തെ പൂർണ്ണമായും പ്രതിരോധിക്കാം. വൃത്തിയുള്ള ചുറ്റുപാട്, ആരോഗ്യകരമായ രീതിയിൽ ഭക്ഷണം പാകം ചെയ്യുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാം.